ഇന്നലെ വന്നിട്ടുള്ള പുതിയ സ്റ്റോക്കാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇന്നലത്തെ വണ്ടി വന്നിട്ടുള്ളത് മൂന്ന് ലോട്ടാണ്. മൂന്ന് ലോട്ടിൽ രണ്ട് തെർമേട്ട വൈറ്റും ഒരു മോർച്ചാന വൈറ്റാണ് വന്നിട്ടുള്ളത്. ഫുള്ള് ഫ്രഷ് ലോട്ടാണ് മൂന്ന് ലോട്ടും, ഫില്ലിംഗ് ഒന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് സൈസുള്ള ലോട്ട് തന്നെയാണ്. അതുപോലെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മേലെ ക്വാണ്ടിറ്റിയുള്ള ലോട്ടാണ് മൂന്ന് ലോട്ടും. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് തെർമേട്ടിൽ വന്നിട്ടുള്ള ലോട്ടാണ്. ഇതൊക്കെ ശരിക്കും നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഏകദേശം നീളം ഒരു എട്ടര ഒമ്പത് അടിയോളം നീളം വരുന്നുണ്ട്. വീതി നാലര അടിയോളം വീതി വരുന്നുണ്ട്. ഫില്ലിംഗ് ഒന്നുമില്ല കേട്ടോ, സിമിലർ ആയിട്ട് വരുന്ന ലോട്ടാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റോളം സിംഗിൾ ലോട്ടിൽ സ്റ്റോക്കുള്ള ലോട്ട്. നല്ല പോളിഷിങ് കിട്ടും, അതുപോലെ നല്ല ഷൈനിങ് കിട്ടും. മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു സൂപ്പർ ലോട്ടാണ്. പൗഡർ, ഫില്ലിങ് ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ലാത്ത ലോട്ടാണിത്. മോർവേഡ്, മോർച്ചാന, വണ്ടർ കട്നി അതുപോലുള്ള മെറ്റീരിയലൊക്കെ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലൊക്കെ ഒരുപാട് കയറിയിട്ടുണ്ട്. അതിലൊക്കെ ഇൻഷാ അല്ലാഹ് ഈ ആഴ്ചയിൽ ലോഡുണ്ടാവും. അതൊക്കെ ഇറങ്ങുന്ന ഇറങ്ങുമ്പോൾ അതിൻ്റെ വീഡിയോസ് അതാത് ദിവസങ്ങളിൽ യൂട്യൂബിലുണ്ടാവും. അതുപോലെ വന്നിട്ടുള്ള മോർച്ചാനൻ്റെ ലോട്ട് തന്നെയാണിതും. ഫില്ലിംഗ് ഒന്നുമില്ലാത്ത ലോട്ടാണ്. നല്ല സൈസ് ഉണ്ട്, സ്റ്റാൻഡേർഡ് സൈസുള്ള നല്ല ലോട്ടാണ്. ഏകദേശം എട്ടടിയോളം നീളം വരുന്നുണ്ട്, അഞ്ചടിയോളം വീതി വരുന്ന ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഒരു ഇറ്റാലിയൻ ഷെയ്ഡിൽ വരുന്ന ബാക്ക്ഗ്രൗണ്ടിൽ ഇതുപോലെ ക്രീമി ഷെയ്ഡ്, അതുപോലെ ഗ്രീൻ ഷെയ്ഡൊക്കെ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു രസമുള്ള പാറ്റേൺ ആണത്. കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേണാണ്. നല്ല പോളിഷിങ്, നല്ല ഷൈനിങ് എല്ലാം കിട്ടുന്ന ലോട്ടാണ്. ഫില്ലിംഗ് ഒന്നുമില്ല, ഫ്രഷ് ലോട്ടാണ് വരുന്നത്. ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെ വേറെ വ്യത്യസ്ത ലോട്ടുകൾ നിലവിൽ വരാനുണ്ട്, സ്റ്റോക്കും ഉണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ വരുന്ന ദിവസങ്ങളായിട്ട് യൂട്യൂബിലുണ്ടാവും. അതറിയാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ വന്നിട്ടുള്ളൊരു ധർമ്മേട്ടൻ്റെ ലോട്ട് തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നതും. ഫില്ലിംഗ് ഒന്നും ഇല്ലാത്ത നല്ല സൈസിൽ വന്നിട്ടുള്ള ലോട്ടാണ്. ഏകദേശം ഏഴ് അര അടിയോളം നീളം വരുന്ന ലോട്ടാണ്. അതുപോലെ വീതിയാണെങ്കിൽ നാലേ മുക്കാൽ അഞ്ചടിയോളം വീതി വരുന്ന ലോട്ട് തന്നെയാണിത്. നാലര നാലേ മുക്കാൽ അടിയോളം വീതി വരുന്ന ലോട്ടാണ്. ഫില്ലിംഗ് ഒന്നുമില്ല, ഫില്ലിങ്, പൗഡർ, അങ്ങനത്തെ തിക്നെസ് വേരിയേഷന്, ഡിസൈൻ വേരിയേഷൻ ഒന്നും വരാത്ത ലോട്ടാണത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലായിട്ട് നിലവിൽ സിംഗിൾ ലോട്ടിൽ സ്റ്റോക്കുള്ള ലോട്ട് തന്നെയാണത്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷന് രാമനാട്ടുകരയിൽ നിന്ന് കാലിക്കറ്റ് എയർപോർട്ട് റോഡിലേക്ക് പോകുന്ന വൈദ്യരങ്ങാടി മാർബീസ് മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ്സ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ അറിയാൻ പറ്റും.